ഇറങ്ങി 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 പുറത്തിറങ്ങി.
ആ അത് കൊള്ളാം, ഒരു സമാധാനമില്ലല്ലോ. ഹലോ രമേശേ,
എടാ ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, എങ്ങനെയായി?
തകർന്ന് തരിപ്പണമായടാ, എല്ലാം കുളവായി.
ഇത് പറ്റി?
നീ ഒരു കാര്യം ചെയ്, നീ KK ഹോസ്പിറ്റലില്ലേ, അതിന്റെ ICUന്റെ അവിടോട്ട് വാ.
ആ ഓ അയ്യോ എന്ത് പറ്റിയടാ?
നീ ഇങ്ങോട്ട് വാ, ഞാൻ വന്നിട്ട് പറയാം.
ഹലോ
സിസ്റ്റർ എന്തായി എന്തായി?
താനെന്ന് കണ്ടതോടെ തന്റെ ഭാര്യ ICU കിടക്കുന്നത്.
ഞാനൊന്ന് കണ്ടോട്ടെ.
എന്താണ് പ്രശ്നം? എന്താണ് വിഷയം? എന്താണ്?
ഡോക്ടറെ, എൻ്റെ വൈഫ് അകത്ത് ബോധമില്ലാതെ കിടക്കാണ്.
വൈഫ് എന്താ പറ്റിയേ?
അപ്പോൾ എന്തോ കണ്ട് ഭയന്നതാണ്. ഇന്നലെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നു.
ഫസ്റ്റ് നൈറ്റ് ആയിരുന്നു.
ആ ആ
എന്തോ കൊണ്ട് പോയെന്നോ? ഇവനെ കണ്ടാലേ അറിയാം, നിന്നെ കണ്ടാലേ അറിയാം നീ വഷളനാണ്. ഞാൻ നോക്കട്ടെ, ഇവിടെ കാണണം നീ.
അല്ല, ഞാനിവിടെ ഉണ്ട് ഡോക്ടറെ, ഒന്ന് പെട്ടെന്ന് നോക്ക് ഡോക്ടറെ, ഒരു സമാധാനമില്ല, അതുകൊണ്ടാണ്.
ആ ഒന്നും പറയണ്ട. ആ
ഇങ്ങോട്ട് എന്നാ പണിയാണോ നീ കാണിച്ചത്?
ഞാൻ എന്താ കാണിച്ചു?
എന്നെ എന്താ കാണിച്ചെന്നോ? എടാ, നമ്മുടെ കുടുംബത്തിന്റെ മാനം നീ നശിപ്പിച്ച് കളഞ്ഞല്ലോടാ.
ആ അയ്യോ, ഇവരെന്തായി പറയുന്നത്?
എന്റെ ദൈവമേ, ഞാൻ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയണ്ട.
ഉണ്ണിയെ വഴക്ക് പറയണ്ടേ?
രമേശേ, അഞ്ഞു വന്നടാ. ഓ, സംഭവം എല്ലാം പ്രശ്നമായി, എല്ലാം കുളവായി.
എന്താണ് ഉണ്ണി, എന്താ പ്രശ്നം? സത്യത്തിൽ എന്താ സംഭവം?
ഇന്നലെ പിന്നെ ഒരു 10, 10:30 വരെ ഞാൻ അവിടെ ഈ പന്തലിന്റെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു.
അപ്പൊ അവളെവിടെയായിരുന്നു? ഭാര്യ എവിടെയായിരുന്നു?
അവൾ കുളിക്കായിരുന്നു ആ സമയത്ത്.
ഓക്കെ,
അപ്പൊ ഞാൻ കാറ്ററിംഗുകാർക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നു.
ഉവ്വ.
അതൊക്കെ കൊടുത്ത് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു 10, 10:30 കഴിഞ്ഞു.
അപ്പൊ അവളെവിടെയായിരുന്നു?
അപ്പൊ അവളവിടെ റൂമിലായിരുന്നു. ആ റൂമിലെല്ലാം അടുക്കളയിലായിരുന്നു എന്ന് തോന്നുന്നു.
റൂമിലുണ്ടായിരുന്നു.
ആ, എന്നിട്ട് ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ റൂമിലെത്തി.
എന്നിട്ട് എന്നിട്ട് ആ
റൂമിലെത്തിയപ്പോൾ ഇവൾ ഒരു ഗ്ലാസ് പാലുമായിട്ട് എൻ്റെ അടുക്കളയിലേക്ക് വന്നു.
എന്നിട്ട്
പതുക്കെ പതുക്കെ എൻ്റെ അടുക്കളയിലേക്ക് വന്നു.
വന്നിട്ട്
ഞാൻ എന്ത് ചെയ്തു? ഞാൻ ആ പാല് മേടിച്ച് ഒറ്റ വലിക്കങ്ങ് കുടിച്ചു.
അപ്പോഴേ നീ ആക്രാന്തം തുടങ്ങി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആക്രാന്തം കാണിക്കരുത്.
ഞാൻ ആക്രാന്തമല്ല കാണിച്ചത്, ഞാൻ പറയുന്ന കേക്ക്.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ ഒറ്റ വലിക്ക് ഞാൻ പാല് കുടിച്ചെന്ന്.
ആ
ഈ പാല് കുടിച്ച കൂട്ടത്തിൽ ഇതിന്റെ മണ്ടയ്ക്ക് പാട വെട്ടിക്കിടന്നത് ഞാൻ കണ്ടില്ല.
ആ ആ
അതെന്റെ മീശയിൽ ഇങ്ങനെ ഇരുന്നു. അത് ഞാനിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വടിച്ച് കളഞ്ഞിട്ട് ഞാൻ ആ കട്ടിലോട്ട് ഇങ്ങനെ അങ്ങ് ഇരുന്നിട്ട് വാടിയെന്ന് പറഞ്ഞ് ഞാൻ ടീപ്പോയുടെ മണ്ടയ്ക്ക് കാലിങ്ങനെ പൊക്കി വെച്ചത്.
ആ ആ ഓ
അപ്പോൾ അവ എന്തോ കണ്ട് ഭയന്ന് ബോധം കെട്ട് വീണു. ഇത്രേ ഇവിടെ സംഭവിച്ചുള്ളൂ.
അങ്ങനെ പേടിക്കാൻ മാത്രമൊന്നുമില്ലടാ ഉണ്ണി, ഒന്നുമില്ല.
എന്ത്? അല്ല, നീ എന്താണ് അങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്?
അല്ല, ചെറുപ്പം മുതലേ നിന്നെ എനിക്കറിയാലോ, നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നതല്ലടാ.
ആ, കുളിക്കാറുണ്ട്.
കാറ്റിപ്പോയി നമ്മൾ കുളിക്കുമ്പോ നിന്റെ തോർത്തൊക്കെ നഷ്ടപ്പെടുമ്പോ ഞാൻ മുങ്ങാൻ കുഴിയിട്ടത് ഈ സാധനങ്ങളൊക്കെ എടുത്തു തന്നതല്ലേ, ആ തോർത്തൊക്കെ എടുത്തു തന്നിട്ടുള്ളതല്ലേ.
അതെ അതെ, ആന്നു.
അതിനും മാത്രം പേടിക്കാൻ മാത്രമൊന്നുമില്ല ഉണ്ണി. ആ ഒരാദ്യ രാത്രിക്ക് തയ്യാറെടുക്കുമ്പോ നിന്നോട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു.
അപ്പൊ ഞാൻ നിരപരാധിയല്ലേ? ഇതിന് വല്ല
ജിമ്മി പോവാൻ പറഞ്ഞിട്ട് നീ പോയോ?
ഞാൻ പോയില്ല.
ആ, അതുകൊണ്ടാണ് ചമ്മി നീ ഇപ്പൊ ഇവിടെ നിൽക്കേണ്ടി വന്നത്.
ആ, ഇല്ല,
നീ യോഗ ചെയ്തോ? ആദ്യ രാത്രി ഫസ്റ്റ് നൈറ്റ് തുടങ്ങി വെക്കുമ്പോ പ്രാണായാമം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്തോ?
ചെയ്യാൻ പറ്റിയില്ലളിയാ.
എന്നിട്ട് എന്തോ കണ്ട് പേടിച്ചത്രേ. എന്തോ കണ്ട് പേടിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ നാളെ മുതൽ ജിമ്മിൽ പോകാം.
ഇനി ജിമ്മി പോയിട്ട് കാര്യമുണ്ടോ? ആദ്യം ഈ ചമ്മലൊന്ന് മാറ്റാൻ നോക്ക്. അച്ഛാ.
നീ ഇവന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ?
അതെ അച്ഛാ,
നിനക്കൊക്കെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കാൻ മേലേടാ മര്യാദക്ക് എങ്ങനെയാ പെരുമാറുന്നത്?
ഞാൻ ഒരുപാട് ഉപദേശിച്ചതാണ്, പക്ഷെ ഇവന് ഇങ്ങനെ കൊണ്ട് കുളമാക്കുമെന്ന് നമ്മൾ.
കുടുംബത്തിന്റെ മാനം കൊണ്ട് തൊലച്ച്.
ആ,
എടാ മെമ്പർ വന്നിട്ടുണ്ട്.
ആ നമസ്കാരം മെമ്പർ.
ഞാൻ തിരുവല്ല ഒരു മീറ്റിംഗ് ആണ് അവിടെ വെച്ചാ അറിഞ്ഞത്.
അപ്പൊ പഞ്ചായത്ത് മൊത്തം അറിഞ്ഞു.
മൊത്തം അറിഞ്ഞു. വലിയ പ്രശ്നമായി.
എന്തിനാണ് എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്?
നാണം കെടുത്തണം. 368 ബലാത്സംഗം, 432 ഗാർഹിക പീഡനം, ഇതിനൊക്കെ നീ അകത്ത് കിടക്കണ മരമാനെ 6 മാസം നീ ഗോതമ്പുണ്ടോ നിന്നും മസ്റ്റാണ്.
എന്റെ മെമ്പറെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനിതൊന്നും ചെയ്യാത്ത ഞാൻ എന്തിനാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്?
എന്റെ പഞ്ചായത്തിലെ നാണം കെടുത്തിയവനാ നീ. ഇനി ഒരു ചെറുപ്പക്കാർക്ക് ഇവിടെ ഒരു ആലോചന വരുവോ? നീ അകത്ത് കിടക്കും, മസ്റ്റാണിത്.
നിന്റെ അളിയനും പെങ്ങളൊക്കെ വന്നിട്ടാ.
അവര് പറഞ്ഞു വേറെ ഒന്നും വേണ്ട, ഇനി ഈ ലോകത്തറിയാൻ വേറെ ഒന്നും വേണ്ട.
എടാ എന്തുവാടാ നീ കാണിച്ചത്?
ഞാനൊന്നും കാണിച്ചില്ല ചേച്ചി.
അച്ഛാ എന്തു അച്ഛാ ഇവൻ ചെയ്തത്?
എന്റെ മോളെ, ഞാൻ അതെങ്ങനെയാ ഒരു മോളായ നിന്നോട് പറയുന്നത്?
ഈ അമ്മ ഒറ്റരുത്തിയാണ് ഇവനെ നശിപ്പിക്കുന്നത്. ചെറുക്ക എന്താ ഉണ്ടായെന്ന് പറ, സത്യം പറ.
ഞാൻ പറയാം. ഇനി ഇന്നലെ എല്ലാ വളിച്ച സാധനവും എടുത്തോണ്ട് പോയില്ലേ, അതിനുശേഷം ഞാൻ റൂമിലേക്ക് പോയി.
പോയി.
റൂമിലേക്ക് ചെന്നപ്പോ ഇവളൊരു ഗ്ലാസ് പാലുമായിട്ട് വന്നു.
വന്ന്
ഞാനത് ഒറ്റ വലിക്ക് അങ്ങ് കുടിച്ചു.
ഓ വയറൻ.
കൊടുത്തില്ല, അവക്ക് കൊടുത്തില്ല. എന്ന് നോക്കിയപ്പോഴാണ് ഇതിന്റെ ഈ പാലിന്റെ മണ്ടയ്ക്ക് പാട കെട്ടിയത് എന്റെ ഇവിടെ ഇങ്ങനെ ഒട്ടിയിരുന്നു.
അതൊക്കെ ഇവിടെ
ഞാനത് കൈവച്ച് ഇങ്ങനെ വടിച്ച് കളഞ്ഞിട്ട്.
അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഇനി ബാക്കി പറ.
എന്നിട്ട് ഞാൻ ആ കട്ടിലിരുന്നു. കട്ടിലിരുന്നിട്ട് ഞാൻ ആ ടീപ്പോയിലേക്ക് കാല് പൊക്കി വെച്ചത്.
അയ്യോ അയ്യോ അയ്യോ, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട.
അവള് ബോധം കെട്ട്.
അതെ, ഇനിയിപ്പോ നോക്കി പറഞ്ഞു നിന്നിട്ട് കാര്യമൊന്നുമില്ല. അകത്തോട്ട് പോയിട്ട് ഒരു വിവരം അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടി ചെയ്യണം.
ദേ ആ പെണ്ണ് വീട്ടുകാർ ജീപ്പ് എടുത്തോണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് എല്ലാരും കൂടെ.
അപ്പൊ അവര് ജീപ്പ് എടുത്തില്ലേ? ആ, എനിക്ക് സ്ത്രീധനത്തിന് ഒരു താറ് തരണമെന്ന് പറഞ്ഞിട്ട് അവരുടെ പൈസ ഇല്ലായിരുന്നു. ഇപ്പൊ അവര് ജീപ്പ് എടുക്കാൻ അവർക്ക് എവിടുന്ന് കാശുണ്ടായി?
അപ്പൊ നീ നേരത്താണ് താറ്. നീ നിന്റെ ജീവൻ രക്ഷിക്കാനുള്ള പരിപാടി നോക്ക്.
പ്രശ്നമാകും.
നീ തന്നെ അവരോട് പറഞ്ഞാ മതി, ഞങ്ങൾ ആരും ഇതിൽ ഇടപെടില്ല.
അതിനെന്ത് വിഷയം ഉണ്ടായെന്നാണ് ഈ പറയുന്നത്? അളിയാ
കൊച്ചോളെ, എടി കൊച്ചോളെ, കൊച്ചോളെ, കൊച്ചോളെ,
അയ്യോ അയ്യോ അയ്യോ, അങ്ങോട്ട് കേൾക്കത്തില്ല, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാടോ. ICU-ലോട്ട് വന്ന് കേറിയിരിക്കുന്നു.
അവ എവിടെ?
ഏ?
മാറങ്ങോട്ട്.
അയ്യോ, ഒന്നും ചെയ്യല്ലേ, ചെയ്യല്ലേ.
നീ എന്താണ് കൊച്ചിനെ ചെയ്തത്?
ഓ, ഞാനെന്ത് ചെയ്താ?
യവ ഇത് ഇന്നൊന്നലെ തുടങ്ങിയതല്ല. യവ പെണ്ണ് കാണാൻ വന്നതിന്റെ അന്ന് എന്റെ പെൺകൊച്ച ചായ കൊണ്ട് കൊടുത്തപ്പം അന്നവൻ കൈ കീറി പിടിച്ചവനാണ് നീ.
നീ കൈ കയറി പിടിച്ചോടാ.
പിടിച്ചു.
നാറി.
അത് ഞാൻ സഹിച്ചു. ഇവൻ കല്യാണം ഉറപ്പിച്ച് എന്റെ മൂന്നിന്റെ അന്ന് മതിൽ ചാടി വന്ന് അവളടുത്ത് ഉമ്മ ചോദിച്ചേക്കുന്നത്.
നീ ഉമ്മ ചോദിച്ചോടാ?
ചോദിച്ചു.
അയ്യോ അയ്യോ അയ്യോ, നിന്നെ മൂടും ഞാൻ. എന്താ പറ്റിയെന്ന് പറ, എന്താ പറ്റിയെന്ന് പറ.
അളിയാ, പെണ്ണെന്തോ കണ്ടു പേടിച്ചു എന്നാ പറയണത്. പേടിക്കാൻ മാത്രം ഒന്നുമില്ല അളിയാ. എവിടെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല അളിയാ.
Silence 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 silence. ഇതൊരു ICU ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ കിടന്ന് ഇത്ര കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
ഡോക്ടർ, ആ പെൺകുട്ടിയുടെ ആൾക്കാരാണ് ഞങ്ങള്.
ഓക്കെ,
എന്തായി ഡോക്ടർ, എന്റെ ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട്?
എന്താണോ എന്റെ സർവീസ് ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ എന്താണ് അവസ്ഥ?
ആ കുട്ടി അത് എന്തോ കണ്ട് മാനസികമായിട്ടത് വിഭ്രാന്തിയായി പോയി.
എന്താണ് അയ്യോ,
വല്ലാത്തൊരു അറ്റാക്കാണ്, ഒരു മാനസിക അറ്റാക്കാണ് അതിനുണ്ടായേക്കുന്നത്.
ആണല്ലേ?
സ്വാഭാവിക ജീവിതത്തിലേക്ക് അത് കടന്നു വരുന്ന കാര്യം തന്നെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കും.
ആണോ? ഞാൻ മെമ്പറാണ്, എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ?
അത്രയോ താൻ അങ്ങനെ
തീരുമാനം
എനിക്ക്
ഞാൻ പറയട്ടെ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇതിനെ മെഡിക്കൽ സയൻസിൽ ഇതിന് പറയുന്നത് ഫസ്റ്റ് നൈറ്റ് അറ്റാക്ക് മീനിയ എന്നാണ് പറയുന്നത്.
ശരിയാക്കി എടുക്കാൻ പറ്റത്തില്ല ഡോക്ടറെ.
നന്നായിക്കോട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്കും മെഡിക്കൽ സയൻസിനും ഇതിനകത്തൊന്നും ചെയ്യാനില്ല.
അതല്ലേ
എന്നാ ഇനി ഇറക്കിത്താ, ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകാം.
നിങ്ങൾ ഇറക്ക്.
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നീ ഇറക്കി തരാൻ ഇവന്
നീ നിന്ന് മൂത്ത നറുക്കെടുത്താന്ന് വെച്ചിട്ടാണ് ഞാനൊരു ആലോചന കൊണ്ടുവന്നത്. നീ എന്താ ചെയ്യേണ്ടത്?
നീ പഞ്ചായത്ത് നശിപ്പിച്ചില്ലടാ.
ഈ കുടുംബത്തിന്റെ മാനം നീ നശിപ്പിച്ച.
എല്ലാരും കൂടെ എന്നെ ഉണ്ണി ഇങ്ങനെ
തല്ലുവാളിയാ.
തറവാട്ടിന്റെ കളങ്കം എന്നുള്ള പേര് പറ്റി കളങ്കം ആക്കിയവന്
നിങ്ങളും എന്നെ തല്ലിയോ?
എല്ലാരും നിന്നെ തല്ലിയില്ലേ? ഞാൻ തല്ലിയില്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും.
എന്നാ ഒരു കാര്യം ചെയ്, ആ സെക്യൂരിറ്റിയോടെ വിളി.
എന്തിന്?
ഇനി അയാളൂടെ ഉള്ള എന്നെ തല്ലാന്.
അതെ, പെൺകുട്ടിക്ക് ബോധം വന്നു.
എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടൊന്ന് കണ്ടോട്ടെ.
വേണ്ട, ഞാൻ കൊണ്ടുവരാം.
നീ കണ്ടേന്റെ ഫലോട്
ചിത്തഭ്രമമുള്ള കൊച്ചിനെ എന്റെ തലയെ കെട്ടി വെച്ച നിങ്ങളാണ്.
കൈ വിടുവാ.
എല്ലാരും വന്നോ?
എന്താ പറ്റിയത് മോളെ?
എന്തോ പറ്റിയേ?
അതിന് മാത്രം ഒന്നുമില്ല ഏട്ടാ.
കാര്യം ചേട്ടനടുത്ത് പറ, എന്തോ പറ്റിയെന്ന് പറ.
ഞാനേ പാലും കൊണ്ട് ബെഡ്റൂമിലേക്ക് ചെല്ലുമായിരുന്നു. അപ്പൊ ചേട്ടൻ കട്ടിലിന്റെ പുറത്തിരിക്കുമായിരുന്നു. അപ്പൊ എന്റെ കയ്യിലിരുന്ന പാല് ചേട്ടൻ മേടിച്ച് ഒറ്റ വലിക്ക് അങ്ങ് കുടിച്ചു. അപ്പൊ ചേട്ടന്റെ ചുണ്ടില് മുഴുവനും പാട ഉണ്ടായിരുന്നു. അത് ചേട്ടൻ വിരൽ കൊണ്ടങ്ങ് വടിച്ചു കളഞ്ഞു. എന്നിട്ട് ചേട്ടൻ കട്ടിലിന്റെ പുറത്ത്
ഇനി അത് മോൾ പറയരുത്.
അളിയ, അതിനും മാത്രം ഒന്നുമില്ല അളിയ.
അതല്ല, ഇനിയുള്ള കാര്യങ്ങൾ ഒരു ചേട്ടൻ
അങ്ങനെ പേടിക്കാൻ മാത്രം
കേക്കട്ടെ.
പറയട്ടെ കൊച്ചു, പറയട്ടെ പറയട്ടെ, പറ കൊച്ചു, പറ പറ.
അതിനുശേഷേ ചേട്ടൻ കാല് പൊക്കി ടീപ്പോടെ പുറത്തേക്ക് അങ്ങ് വെച്ചു. അയ്യോ, അപ്പൊ ഉണ്ടല്ലോ ഒരു വലിയ പാറ്റ. ഒരു വലിയ പാറ്റ. ചേട്ടൻ അറിയാലോ, എനിക്ക് പണ്ട് എനിക്ക് പാറ്റ പേടിയാണെന്ന്. ചേട്ടാ, ഞാൻ പാറ്റയെ കണ്ടിട്ടേ ഞാൻ പുറകിലേക്ക് ഓടിയപ്പോ എന്റെ ഭിത്തിയിൽ എന്റെ തല വന്നിടിച്ച് എന്റെ ബോധം പോയി.
അല്ലെങ്കിൽ എനിക്ക് എന്റെ കൂട്ടുകാരനറിയാലോ, ഇവനൊരു തെണ്ടിത്തരത്തിൽ നിൽക്കില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോ
ഏതായാലും പഞ്ചായത്തിന് നീ മാനക്കേട് ഉണ്ടാക്കി വെച്ചിട്ടില്ല. അമ്മ,
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇവനെ എന്റെ ആങ്ങളെയാണ്. എന്റെ
അളിയൻ തറവാടിന്റെ മാനം കളഞ്ഞില്ല.
മോനെ, നീ കുടുംബത്തിന്റെ മാനം രക്ഷിക്കും എന്ന് എനിക്കറിയാമായിരുന്നു.
തന്തയായോണ്ട് ഞാൻ വെറുതെ വിട്ടേക്കുന്നു കേട്ടോ. എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഒരു നിമിഷം ഞങ്ങൾ രണ്ടും കൂടെ നിൽക്കത്തില്ല. ഞങ്ങൾ എവിടെയാലും പോയി ജീവിച്ചോളാം. ഞങ്ങളെ ആരും പറയണ്ട. ഓടി ഇങ്ങോട്ട്.
ചേട്ടാ ചേട്ടാ, എന്നാ നമുക്ക് പാറ്റ ഇല്ലാത്ത സ്ഥലത്തേക്ക് പോവാം ചേട്ടാ.
എന്റെ ദൈവമേ, എല്ലാവരുടെയും കഞ്ഞിയിലാണല്ലോ പാറ്റ വീഴുന്നത്. എന്റെ ഫസ്റ്റ് നൈറ്റിലാണ് ഇപ്പൊ പാറ്റ വീണിരിക്കുന്നത്.